അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ പതിനായിരക്കണക്കിന് മക്കള് കർത്താവ് ഉടമ്പടി എടുത്ത് ജീവിക്കുന്നുണ്ട് ഈശോയെ. അവരിന്ന് രാവിലെ ചെല്ലുന്ന പ്രത്യക്ഷ പ്രാർത്ഥനയോട് ചേർത്തുകൊണ്ട് അങ്ങനെ മക്കളുടെ കണ്ണുനീരിപ്പോൾ ഒപ്പിയെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. അങ്ങനെ മക്കൾ ഇന്ന് അങ്ങനെ ആശ്രയിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയെ കൂടിക്കൊണ്ട് പോകുന്ന നടന്നു പോകുന്ന സ്ഥാപനങ്ങൾ, കർത്താവുടെ ഇൻ്റർവ്യൂകൾ, ടെസ്റ്റുകൾ, പരീക്ഷകൾ, അവരുടെ ജീവിത യാപനങ്ങൾക്ക് വേണ്ടി കുടുംബം പോറ്റാൻ വേണ്ടി അവരുടെ അധ്വാനങ്ങൾ, തൊഴിലുകൾ, അവരെടുക്കുന്ന കാര്യങ്ങളെല്ലാം, അവരെന്ത് കാര്യമാണ് അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നത്, ഏത് കാര്യമാണോ ചിന്തയാണോ അവരുടെ മനസ്സിനെ അലട്ടണത്, അതെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ പരിശുദ്ധമ ദൈവമാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഞാൻ ഈശോയ്ക്ക് ഏൽപ്പിച്ചുകൊണ്ട് പൂർണ്ണമായി കർത്താവിൽ നിങ്ങൾ അതിൽ നിന്ന് വിടുവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടാകട്ടെ. നിൻ്റെ സംസാരങ്ങൾ നീ എടുക്കേണ്ട തീരുമാനങ്ങൾ അത് നല്ലതോ ചീത്തയായാലും നടപ്പിൽ വരുത്താൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക ക്രമീകരണം നിനക്ക് ലഭിക്കട്ടെ. ദൈവത്തിലെ തർക്കങ്ങൾ നിൻ്റെ കുടുംബത്തിലുണ്ടെങ്കിൽ, സഹോദരങ്ങൾ തമ്മിൽ, മാതാപിതാക്കന്മാർ തമ്മിൽ എല്ലാം ഉണ്ടാകുന്ന തർക്കങ്ങൾ എത്രയും വേഗം പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടി നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിൽ സമാധാനം ആശംസിക്കാൻ അരുളി ചെയ്ത കർത്താവിൻ്റെ അപ്പോസ്തലികമായ അധികാരത്താൽ ഞാൻ നിൻ്റെ കുടുംബത്തിന് സമാധാനം ആശംസിക്കുന്നു. ഹൃദയത്തിൽ ബ്ലോക്കുള്ളവരുണ്ട്, കരളിന് ഫാറ്റി ലിവറുള്ളവരുണ്ട്, കിഡ്നിക്ക് ബൾജിങ്ങുള്ളവരുണ്ട്, ചുരുങ്ങുന്നവരുണ്ട്, അതുപോലെ നട്ടെല്ലിന് കശേരുക്കൾ തെറ്റിപ്പോയവരുണ്ട്, പലതരത്തിലും ജോലിയെടുക്കാൻ പറ്റാത്തവരുണ്ട്, ഇനി വേലയെടുത്ത കുഞ്ഞുങ്ങളെ പോറ്റുമെന്ന് ഓർത്തുകൊണ്ട് കണ്ണീരിടുന്നവരുണ്ട്. അവരെല്ലാം കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെ ഈശോ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ നീക്കാമേ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ മക്കളെ, കുറേ കുറേ ഈ ജീവിത പ്രശ്നങ്ങളെ അതുപോലെ പ്രാർത്ഥനയെ സ്പാർക്ക് ചെയ്യാൻ, പ്രാർത്ഥനയ്ക്ക് പൊരിയുണ്ടാകാൻ. ഇപ്പം നമ്മൾ കിക്ക് ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് സ്പാർക്ക് ചെയ്തിട്ടല്ലേ ഈ ബൈക്ക് സ്റ്റാർട്ടാകണത്? അപ്പം അത് അതുപോലെ തന്നെയാണ് പ്രാർത്ഥനയ്ക്ക് പൊരിയുണ്ടാക്കാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ സംഭവം. പ്രാർത്ഥിക്കുന്ന വിഷയത്തെക്കുറിച്ച് നമ്മളത് മീൻ ചെയ്താൽ മതി, നമ്മൾ ഉദ്ദേശിച്ചാൽ മതി. അപ്പോൾ ഉദ്ദേശിക്കുമ്പോൾ ദൈവസ്നേഹം ഉണ്ടാകണം, ദൈവവിശ്വാസം ഉണ്ടാകണം, പ്രത്യാശ ഉണ്ടാകണം. ലൂക്ക പത്ത് ഇരുപത്തിയാറ്.
അവൻ ചോദിച്ചു, നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു?
അവൻ ചോദിച്ചു, ആ നിയമത്തിൽ എന്ത്, അതായത് വചനത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു?
നീ എന്ത് വായിക്കുന്നു?
ആ അതാണ് പ്രശ്നം. What you mean it? അതെ, വചനത്തിൽ എന്ത് എഴുതിയാലുവേ ഓരോ അണ്ണന്മാരത് എങ്ങനെ മനസ്സിലാക്കണമെന്നില്ലേ? ഇതുപോലെ പ്രാർത്ഥന നമ്മൾ ഒത്തിരി വാരിക്കെട്ടി പ്രാർത്ഥിക്കും. അപ്പം ചിലരുടെ പ്രാർത്ഥന അവർ ഉദ്ദേശിച്ചാണ് പ്രാർത്ഥിക്കുന്നത്, ചിലരുടെ പ്രാർത്ഥന അത് ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് പ്രാർത്ഥിച്ചു പോണതാണ്. അപ്പം അത് ഇപ്പം ഈ നമ്മളത് പ്രാർത്ഥിക്കുന്ന മീൻ ചെയ്യണം, നമ്മളത് ഉദ്ദേശിക്കണം. കാര്യം തന്നെ അതാണ് ആ രോഗിയോടും കർത്താവ് ചോദിക്കും, നീ യഥാർത്ഥത്തിൽ സുഖം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? യോഹന്നാൻ അഞ്ച് ആറ്.
അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു.
അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു.
അവൻ വളരെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞ് യേശു
അവൻ വളരെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞ് യേശു ചോദിച്ചു,
യേശു ചോദിച്ചു, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ?
സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അതായത് യഥാർത്ഥത്തിൽ നീ ആഗ്രഹിക്കുന്നുണ്ടോ സുഖം പ്രാപിക്കാൻ? കാര്യമേ ഇതാണ് എൻ്റെ വിധിയെന്ന് വിധിയോട് ചില ആൾക്കാർ സമരസപ്പെട്ടു പോകും, കണ്ടീഷൻഡായി പോകും ആൾക്കാർ. അപ്പം അവർക്ക് ആ അതായത് അത് ദൈവത്തിൻ്റെ ആവശ്യം പോലെ, ആ സുഖം പ്രാപിക്കണേ സുഖം പ്രാപിപ്പിക്ക് നോക്കട്ടെ എന്നിട്ട് പുള്ളിക്കാരൻ അതിൻ്റെ അകത്ത് മെഴുകിയിരിക്കുകയും. അപ്പം അതുകൊണ്ട് ഈശോ അവൻ്റെ ബോധതലത്തിലേക്ക് ഇത് കൊണ്ടുവരും. അവൻ്റെ അവബോധ തലത്തിൽ അവൻ അവൻ പറയണത്, സുഖം പ്രാപിച്ച് കഴിഞ്ഞാൽ എൻ്റെ വിധി ഇവിടെ കിടന്നായിരിക്കും തീരണത്. ആ തീരണ തീരട്ടെ. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, തീരണ തീരണമെന്ന് നടക്കുന്ന ആൾക്കാരുണ്ട്. അത് അത് പുറത്ത് പറയത്തില്ല, എൻ്റെ ഉള്ളു മനസ്സിലുണ്ടാവും അത്. അതിനെ ഈശോ മുകളിൽ കൊണ്ടുവരികയാണ്. എന്താണ്? നിൻ്റെ വിധി തിരുത്താൻ പോകുന്നു. Do you mean it? നീ അത് ഉദ്ദേശിക്കുന്നുണ്ടോ? നീ ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പോൾ യെസ് my Lord. അപ്പോഴാണ് അയാൾ പറയണത്, എനിക്ക് എന്നെ സഹായിക്കാൻ ആരുമില്ലെന്ന് പറയണത്. അപ്പം ഇത് പ്രാർത്ഥനയെ സ്പാർക്ക് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ പറയണ കാര്യങ്ങൾ നമ്മൾ മീൻ ചെയ്ത ഉടനെ പ്രാർത്ഥനയിൽ പൊരിയുണ്ടാവും, പ്രാർത്ഥനയുണ്ട്, സ്പാർക്കുണ്ടാവും. അപ്പം അത് അത് എപ്പോഴും ഇതുപോലെ ആയിരിക്കണം. നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അത് നമ്മൾ ഓൺ ചെയ്യണം, അത് മീൻ ചെയ്യണം, അത് നമ്മൾ അതുപോലെ ഉദ്ദേശിക്കണം. കറക്റ്റാണ്, ഞാൻ ഇത് ഉദ്ദേശിക്കുന്നുണ്ട്, ഞാൻ ഉദ്ദേശിച്ച് തന്നെ പ്രാർത്ഥിക്കണം. അല്ലെ ആൾക്കാർ പറയാം അതിന് ഈ ആത്മാർത്ഥമായിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയത്തില്ലേ, അതാണ് ഈ സാധനം പ്രാർത്ഥന സ്പാർക്ക് ഉണ്ടാക്കണത്. എന്താ കാര്യം വെച്ചാൽ എപ്പോഴും ഞാൻ മനസ്സിലാക്കണം, ഈ വചനം ഉണ്ടല്ലോ, വചനം എപ്പോഴും നമ്മളിങ്ങനെ ഇടക്കിടക്ക് വായിക്കാനുള്ള, എപ്പോഴും വായിക്കണമെന്നാണ് ഞാൻ നിങ്ങളോട് പറയണത്. നിങ്ങളുടെ പരാധീനതകൾ ദൈവത്തോട് പറയണം. കർത്താവേ, ഇപ്പം ഞാൻ ഇപ്പം കുറേ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം, എനിക്ക് പണ്ട് ഭയങ്കര ഈ കുർബാന സ്വീകരിക്കുമ്പോൾ വല്ലാത്ത ഇൻറ്റിമസി ആയിരുന്നു, എൻ്റെ കണ്ണൊക്കെ നിറയുമായിരുന്നു. ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ കണ്ണൊക്കെ നിറയണില്ല. അപ്പോൾ എനിക്ക് വല്ല കുഴപ്പമുണ്ടോ? ഞാൻ എങ്ങനെ ചിന്തിച്ച് നോക്കിയിട്ട് ഹരിച്ചും കുണിച്ചും നോക്കിയിട്ട് കുഴപ്പം കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈശോയെ പറയാൻ തുടങ്ങി, ഈശോയെ എനിക്ക് കമ്മ്യൂണിയൻ സ്വീകരിക്കുമ്പോൾ ഒരു ഇൻറ്റിമസി വേണം മുമ്പത്തേക്കാളും ഉണ്ട്, ഇല്ലെന്നല്ല, മുമ്പത്തേക്കാൾ. കാര്യം ഇതിന് ഒരു അറ്റുമാർതി, ആത്മീയത അനുഭവത്തിന് ആത്മീയ അറ്റുമാർതിയില്ലേ, അത് നമ്മൾ കുറേ ക്ലേശത്തിൽ പ്രാർത്ഥിക്കുമ്പോഴാണ് അതിനൊക്കെ കുറച്ചുകൂടി വിലയുള്ളത്. അല്ല നിങ്ങളൊക്കെ ഓർക്കണത് എൻ്റെ ക്ലേശം കഴിയട്ടെ. ചില ആൾക്കാർ ഉടമ്പടി തിരി വാങ്ങിച്ചുകൊണ്ട് പോകും. എന്നിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി ഉടമ്പടി ഉടമ്പടി എടുത്തണ എടുത്തേ, കത്തിച്ച് തീ കത്തിച്ചിട്ടില്ല, അത് മകളെ പ്രസവിക്കാമെന്ന് നിപ്പുണ്ട്, അവള് അവളുടെ പ്രസവം കഴിഞ്ഞ് പോകുമ്പോഴേ തിരി കത്തിക്കായിരിക്കും. എന്ത് പറയാനാണ് കാര്യം. നമ്മളെ കടലിലെ വെള്ളമെല്ലാം തിരയെല്ലാം ഒഴിഞ്ഞു പോയിട്ട് വല്ലവർക്കും കടലിൽ കുളിക്കാൻ പറ്റുമോ? ആ തിരയിലാണ് ആൾക്കാർ കുളിക്കണത്, പ്രശ്നങ്ങളിലാണ് പ്രാർത്ഥന. പ്രശ്നവും ഉണ്ടാവും, പ്രാർത്ഥനയും ഉണ്ടാവും, അത് രണ്ടും ഒരുമിച്ച് പോകും.
ഈ പേടി വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ക്രിസ്തുവിൻ്റെ ചൈതന്യത്തിൽ നിരക്കാത്തത് ശരീരത്തിൽ ധരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് എടുത്ത് കളയണം. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാതിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് നിങ്ങൾ പല വള്ളങ്ങളെ ചവിട്ടി നിൽക്കുന്നത് കൊണ്ടാണ്. ശ്രദ്ധിക്കണേ. അത് അത് കളയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, അല്ല അതില്ലാതെ തന്നെ ഈശോ നിങ്ങളെ ശക്തിപ്പെടുത്തി നിർത്തണത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈശോ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരുന്നത് സാക്ഷ്യങ്ങളെക്കുറിച്ചാണ്. അതായത് സോഷ്യൽ ഓഡിറ്റിങ് പോലെ അച്ഛൻ പറഞ്ഞ് സ്പിരിച്വൽ ഓഡിറ്റിങ്, അതിലൊന്നാണ് ദൈവസ്നേഹം.
നമ്മളിതെല്ലാം ചെയ്യണത് ദൈവസ്നേഹത്തിൻ്റെ ഇന്ധനം ഉപയോഗിച്ചാണ്. രണ്ടാമത് ഈശോ പറഞ്ഞത് വിശ്വാസത്തെ, what capacity you have to ask kind of ask such kind of questions. അതായത് ഇത് നിങ്ങൾക്ക് ചെയ്തു തരാൻ എനിക്ക് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈശോ ആ ഒരു അസസ്മെൻറ്റിന് തയ്യാറാകാൻ പറയുകയാണ്. നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ അസസ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം ഈശോ പറഞ്ഞത് സാക്ഷ്യത്തെക്കുറിച്ചാണ്. നമ്മുടെ അസസ്മെൻറ്റ് വർദ്ധിക്കുന്നത് ഒരു കാര്യം സാക്ഷ്യമാണ്. സാക്ഷ്യം നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞാൽ മനുഷ്യരുടെ മുമ്പിൽ നിങ്ങളത് ഏറ്റുപറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നിങ്ങൾ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നയാളാകും. ദൈവത്തിൻ്റെ സദ്വാർത്തകളും ദൈവത്തിൻ്റെ സാന്നിധ്യവും അത് മറ്റു ജനങ്ങളിലേക്ക് കൈമാറുന്ന ഒരു വ്യക്തിയായിട്ട് മാറുമ്പോൾ you will become the relative, own relative of God. ദൈവത്തിൻ്റെ ഒരു സ്വന്തമായി മാറും. കാര്യം ദൈവത്തിന് പ്രയോജനമുള്ളവരായി മാറുന്നതും ദൈവത്തിനെ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുമ്പോൾ നമ്മൾ സ്വാഭാ നമ്മളറിയാം, നമ്മൾ പലരെയും, ഇപ്പം നിങ്ങൾ തന്നെയും പലരെയും അടിസ്ഥാനപ്പെടുത്തിയാണ് നിങ്ങൾ ജീവിക്കണം അല്ലേ? അമ്മമാരാണെങ്കിൽ മക്കളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ജീവിക്കുക. എങ്ങനെയെങ്കിലും അതുങ്ങളെ ഒന്ന് പറക്കം മുറ്റിച്ചെടുക്കണം എന്നാണ് അമ്മമാർ കഷ്ടപ്പെട്ട് അവരെ പഠിപ്പിക്കുകയും ഉറക്കം നിൽക്കുകയും ചെയ്യണത്. ഇത് തന്നെ അപ്പന്മാരും കുടുംബം നോക്കാൻ വേണ്ടി. അപ്പോൾ ഒരു അടിസ്ഥാനമുണ്ട് എല്ലാത്തിനും. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിലൊരു അടിസ്ഥാനം ഉണ്ടാകണം. എന്താണ്? ദൈവത്തിന് അടിസ്ഥാനപ്പെടുത്തണം. നിങ്ങൾ ദൈവത്തിന് അടിസ്ഥാനപ്പെടുത്തും. ഒരു ദിവസം ദൈവത്തിന് വേണ്ടി ദൈവത്തെ ഓർത്ത് ദൈവമായിട്ടൊരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എന്തെങ്കിലും ഒരു സാക്ഷ്യം വഹിച്ചിരിക്കണം. ഉടമ്പടി നിങ്ങളതിന് ഭയങ്കരമായിട്ട് സഹായിക്കുന്നുണ്ട്. പക്ഷെ അടയാളം കിട്ടിക്കഴിഞ്ഞാൽ you must pass it. അത് നിങ്ങളത് പാസ് ചെയ്യണം മറ്റുള്ളവരിലേക്ക്. അല്ല രഹസ്യം ചെയ്ത് വെച്ചുകൊണ്ടിരിക്കരുത്. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളോട് തന്നെ പലരും പറഞ്ഞിരിക്കണത് മൗത്ത് ടു മൗത്തായിട്ടാണ് പറഞ്ഞിരിക്കണത് അല്ലേ? പത്രമൊക്കെ നിങ്ങൾ അറിയുന്നുണ്ട്, കൃപാസനത്തിൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിലും അതിൻ്റെ മൂന്നിരട്ടി പേരാണ് നാക്കുകൊണ്ട് മറ്റുള്ളവരോട് അമ്മയെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചൊക്കെ പറയണത് അല്ലേ? അതെല്ലാം സാക്ഷ്യം തന്നെയാണത് പറയണത്. പക്ഷെ നിങ്ങൾക്കറിയണം, അത് നിങ്ങൾ ദൈവസ്നേഹത്തോടെയാണ് പറയണമെന്നറിയണം. ദൈവസ്നേഹത്തോടെയാണ് നിങ്ങളത് പറയണത്. ഒന്ന് മക്കളൊന്ന് പ്രാർത്ഥിച്ച് നെഞ്ചത്ത് വെച്ചുകൊണ്ട്, കർത്താവേ, ഞാൻ ഒത്തിരി പേരോട്
കർത്താവേ, ഞാൻ ഒത്തിരി പേരോട്
ഇതിൻ്റെ അടയാളങ്ങളെക്കുറിച്ച്
നിന്റെ അടയാളങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട് പക്ഷെ നീ ഇപ്പോഴേ എനിക്ക് നൽകുന്ന ആലോചന അതൊക്കെയും ഞാൻ പറഞ്ഞതൊക്കെയും നിന്നോടുള്ള സ്നേഹത്തെ പ്രതി നിന്റെ സ്നേഹത്തിന്റെ സാക്ഷ്യ എന്ന നിലയിൽ കൈമാറാനാണ് കർത്താവേ, ഒരു സാക്ഷിക്ക് ആവശ്യമായ
പക്ഷെ നീ ഇപ്പോഴ് എനിക്ക് നൽകുന്ന ആലോചന അതൊക്കെയും ഞാൻ പറഞ്ഞതൊക്കെയും നിന്നോടുള്ള സ്നേഹത്തെ പ്രതി നിന്റെ സ്നേഹത്തിന്റെ സാക്ഷി എന്ന നിലയിൽ കൈമാറാനാണ്. കർത്താവേ, ഒരു സാക്ഷിക്ക് ആവശ്യമായ ദൈവസ്നേഹത്താൽ വിശ്വാസത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ദൈവസ്നേഹത്താൽ വിശ്വാസത്താൽ എന്നെ അഭിഷേകം ചെയ്യണം എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിനൊന്ന് നാല്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിനൊന്ന് നാല്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Mathai പതിനൊന്ന് നാല്. യേശു പറഞ്ഞു,
ഇത് പറഞ്ഞു, യേശു പറഞ്ഞു,
നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും പോയി യോഹന്നാനെ അറിയിക്കുക.
നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും പോയി യോഹന്നാനെ അറിയിക്കുക. യു സി, സാക്ഷ്യം പറയാനാണ് ഈശോ പറയണത് അല്ലേ? ആരോട് പറയാനാണ് പറയണത്? യോഹന്നാനോട് പറയാനാണ്. ഏത് യോഹന്നാനാ? യോഹന്നാൻ മാംദാന, സ്നാപക യോഹന്നാനോട് പറയാനാണ് പറയണത്. എന്തിനാണ് സ്നാപകനോട് സാക്ഷ്യം പറയണത്? നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും പോയി ആരറിയിക്കണം? ലോകം മുഴുവൻ അറിയിക്കാനല്ല പറഞ്ഞത്. ആര് പറയാനാണ്? യോഹന്നാനെ അറിയിക്കാൻ. യോഹന്നാൻ ആരാ? യോഹന്നാൻ യേശുവിനെ കുറിച്ച് സംശയമുള്ള ആളാണ്. അതാണ് പ്രശ്നം. സംശയമുള്ളവർക്ക് മരുന്ന് സാക്ഷ്യമാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? അതറിയണമെങ്കിൽ നിങ്ങൾ യോഹന്നാൻ്റെ മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിനൊന്നിൻ്റെ ഒന്ന് തൊട്ട് വായിച്ചേ.
പതിനൊന്നിന് ഒന്ന് തൊട്ട്.
യേശു പന്ത്രണ്ട് ശിഷ്യന്മാർക്കും നിർദ്ദേശങ്ങൾ നൽകിയതിന് ശേഷം അവരുടെ പട്ടണങ്ങളിൽ പഠിപ്പിക്കാനും പ്രസംഗിക്കാനുമായി അവിടെ നിന്ന് പുറപ്പെട്ടു. യോഹന്നാൻ കാരാഗൃഹത്തിൽ വച്ച് ക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേട്ട് ശിഷ്യന്മാരെ അയച്ച് അവനോട് ചോദിച്ചു, വരാനിരിക്കുന്നവൻ നീ തന്നെയോ, അതോ ഞങ്ങൾ മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ?
അതാണ് പ്രശ്നം. പിടിയാ, യേശു തന്നെയാണോ വരാനിരിക്കുന്നവൻ, രക്ഷകൻ, അതോ ഞങ്ങൾ വേറെ ആരെങ്കിലും? അത് സംശയമാണത്. അങ്ങയുടെ സംശയമാണ്, യേശുവിൽ സംശയമാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ സംശയം വരാൻ കാരണമുണ്ട്. കാര്യം യോഹന്നാൻ പറഞ്ഞത് എന്താ യേശുവിനെക്കുറിച്ച്? വീശുമുറ അവൻ്റെ കയ്യിലുണ്ടെന്നല്ലേ പറഞ്ഞത്. Take the word of God. വീശുമുറ. ശ്രദ്ധിക്കട്ടെ. Hallelujah
hallelujah hallelujah hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah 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 hallelujah.
Mathai മൂന്ന് പതിനൊന്ന്.
മത്തായി മൂന്ന് പതിനൊന്ന്.
വീശുമുറം അവന്റെ കയ്യിലുണ്ട്.
വീശുമുറം അവന്റെ കയ്യിലുണ്ട്.
അവൻ കളം വെടിപ്പാക്കി
അവൻ കളം വെടിപ്പാക്കി
ഗോതമ്പ് അറപ്പുരയിൽ ശേഖരിക്കും.
ഗോതമ്പ് അറപ്പുരയിൽ ശേഖരിക്കും.
പതിര് കെടാത്ത തീയിൽ കത്തിച്ചു കളയുകയും ചെയ്യും.
പതിര് കെടാത്ത തീയിൽ
കത്തിച്ചു കളയുകയും ചെയ്യും.
ഇപ്പൊ കെടാത്ത തീ വന്ന കണ്ടില്ലേ? അതെന്താ സംഭവം? പതിരെവിടെ കത്തിച്ച് കളയണത്? നമ്മളൊക്കെ പതിര് കത്തിച്ച് കളയണത് എവിടെയാണ്? കെടുന്ന തീയിലാണ്. ഇതെന്താ കത് പതിര് കത്തിച്ച് കളയണത് എവിടെയാണ്? കെടാത്ത തീയിലാണ്. കെടാത്ത തീ എന്താ? Take the word of reference. കെടാത്ത തീ. ശ്രുതികട്ടെ. Hallelujah
hallelujah hallelujah hallelujah hallelujah hallelujah hallelujah. യേശുവേ സ്തുതി. Hallelujah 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 hallelujah.
അടുത്ത ഗാനം ആലപിക്കാം. ശ്രുതികട്ടെ. ഹല്ലേലൂയ.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മർക്കോസ് ഒമ്പത് നാൽപ്പത്തെട്ട്.
മർക്കോസ് ഒമ്പത് നാൽപ്പത്തെട്ട്.
പുഴുചാകാത്തതും തീ കെടാത്തതുമായ
പുഴുചാകാത്തതും
തീ കെടാത്തതുമായ നരകത്തിലേക്ക്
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 എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത്
എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത്
ഒരു കണ്ണോടുകൂടെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്.
ഒരു കണ്ണോടുകൂടെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്.
കെടാത്ത തീ. മർക്ക് നമ്മൾ നേരത്തെ വായിച്ച മത്തായി ശ്ലീഹ മൂന്നാമത്തെ അധ്യായത്തിൽ കെടാത്ത തീ എന്താണ്? അതെന്താണ്? നരകമാണ്. മനസ്സിലായോ? അപ്പം പതിര് കെടാത്ത തീ ദഹിപ്പിച്ച് കളയുകയാണ്. ആരെയാണ് ഉദ്ദേശിക്കണത്? അതായത് ഇപ്പം എന്നാ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ സമൂഹത്തിൽ തിന്മപ്രവർത്തികൾ ചെയ്യുന്നവരെല്ലാവരും അവൻ വരുമ്പോൾ വീശുമുറം ഉണ്ടാവും, വീശിയിട്ട് പതിരും കതിരും തിരിക്കും, നല്ലവരെ കൂടെ ചേർത്തുകൊണ്ട് നടക്കും, കെടാത്ത അത് കെട്ട ആൾക്കാരെ കത്തിച്ച് കളയും എന്നുള്ള ഒരു കൺ ഒരു ഐഡിയയാണ് ഈശോയെക്കുറിച്ച് യോഹന്നാനുണ്ടായിരുന്നത്. യോഹന്നാൻ നോക്കുമ്പോൾ ഇപ്പം എന്താ ചുങ്കക്കാരും വേശ്യകളുമൊക്കെ യേശുവിൻ്റെ കൂടെയുണ്ട്. അതാണ് പ്രശ്നം. പതിരെല്ലാം അകത്തും കതിര് പുറത്തുമായി. ഇതാ പുള്ളിക്കാരന് സംശയം തോന്നാൻ കാര്യം. നമുക്കും സംശയം പറഞ്ഞാൽ അങ്ങനെയാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ലോകത്ത് വിശ്വസിച്ച് ജീവിക്കുന്ന ആൾക്കാർക്കും അപകടങ്ങളും രോഗങ്ങളും സംഭവിക്കുന്നുണ്ട്, ഇല്ലേ? വിശ്വസിക്കാത്തവർക്ക് ചിലപ്പം ഈ വിശ്വസിക്കുന്നവരൊക്കെ കൂടുതൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അങ്ങനെയല്ല ആൾക്കാർക്ക് സംശയം ഉണ്ടാവണത്. ഇവിടുത്തെ മെയിൻ സബ്ജക്റ്റ് എന്താണ്? എന്തിനാണ് ആൾക്കാർ ദൈവത്തെ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണത്? നമുക്ക് പൊല്ലാപ്പലതും ഉണ്ടാക്കാതെ എങ്ങനെയെങ്കിലും കഴിഞ്ഞ് കൂടണം, അത്രേ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല. സന്ധ്യപ്രാർത്ഥന വരെ ചെല്ലണേ എന്തിനാണ്? നാളെ എഴുന്നേൽക്കുമ്പോൾ രാവിലെ നടക്ക് നട നാട്ടിൽ കൂടി നടക്കുമ്പോൾ വല്ല പട്ടിയും കയറി കടിക്കരുത്, ഇന്ന് പ്രാർത്ഥിക്കാതെ കിടന്നാൽ നാളെ പാമ്പ് കടിക്കും. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ഭയങ്ങളാണ് ദൈവമായിട്ടിങ്ങനെ ചില ആൾക്കാർ, എല്ലാവരും അല്ല കേട്ടോ, ചില ആൾക്കാരെ മുട്ടിച്ച് നിർത്തണത്. അപ്പം എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രഥമ ദൃഷ്ടിയെ കാണുന്നത് പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ കൂടുതൽ പ്രശ്നങ്ങളുണ്ട്. അതാണ് ചില ആൾക്കാർ പറയണത്, ഞങ്ങളാരും പ്രാർത്ഥിക്കുക, ദൈവത്തോട് അടുക്കുമ്പോൾ പ്രശ്നങ്ങൾ കൂടുതലല്ലേ കേട്ടിരിക്കണം. ആരണ്ട് ധ്യാന ഗുരുക്കന്മാരൊക്കെ പറഞ്ഞതാണ്, അത് നേരാൻ തോന്നുന്നത് നമുക്കറിയത്തില്ല. ദൈവത്തോട് അടുക്കുമ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവും, ഉള്ള പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാകത്തുള്ളൂ. ഉള്ള പ്രശ്നങ്ങൾ അതിജീവിക്കാൻ കുരിശെടുത്തവൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു, അതിനാൽ നിങ്ങളും കീഴടക്കുമെന്ന് കൈയിട്ടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു, മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
അപ്പോൾ ഇങ്ങനെ ഒരു കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതായത് യേശുവിൻ്റെ കൂടെ ആ പാപിനിയായ സ്ത്രീയൊക്കെ വെറുതെ വിട്ടില്ലേ? ഇല്ലേ? പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നൊക്കെ പറഞ്ഞ് വെറുതെ വിട്ടില്ലേ? അപ്പോൾ ഈ കതിരെ പതിരെല്ലാം യേശുവിൻ്റെ കൂടെയായി. മത്തായി ശ്ലീഹാ ചുങ്കക്കാരനായിരുന്നു അല്ലേ? അയാളെ വിളിച്ച് കൂടെ ചേർത്തി. അപ്പോൾ ഇതെല്ലാം ചെന്നിട്ട് യോഹന്നാൻ യോഹന്നാൻ യാക്കോബും മറ്റേ ഈ മാന്താനായുടെ ശിഷ്യന്മാരായിരുന്നല്ല യാക്കോബും യോഹന്നാനും, നമ്മുടെ ശിക്ഷകനായ യോഹന്നാനും യാക്കോബ് ശ്ലീഹായും യോഹന്നാൻ മാന്താനയുടെ ശിഷ്യന്മാരാണ്. അപ്പം യോഹന്നാൻ കാരാഗൃഹത്തിൽ കിടന്നപ്പോഴേ ഇവർ കാണാൻ ചെന്ന് കാണും ഈ കക്ഷികൾ. കാര്യം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ കക്ഷികളുടെ വായിൽ നിന്നാണ് മോശം വർത്താനമൊക്കെ വരണതേ. ആരുടെ? യോഹന്നാൻ്റെ വായിൽ നിന്നാ. യോഹന്നാൻ മാന്താന എന്നാണ് ഇവർ സുവിശേഷം പഠിച്ചത്. അത് ഇത്തിരി കടുത്ത സുവിശേഷമാണ്. അതുകൊണ്ടാണ് സമറിയക്കാരിയുടെ വഴിവിടാതിരുന്നപ്പോഴേ അവർ പറഞ്ഞു, take the word of God. സമറിയക്കാരെ സമറിയക്കാർ ഇവരെ വഴിവിട യോഹന്നാനെയും യാക്കോബിനെയും വഴിവിടാതിരുന്നപ്പോഴേ കർത്താവിൻ്റെ അടുത്ത് അവർ രക്ഷിച്ചിട്ട് പറയും, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കാൻ ഞങ്ങൾ കൽപ്പിക്കട്ടെ എന്ന്.
hallelujah, hallelujah.
കാര്യം ഇവർ പഠിച്ചതിരിക്കണ അതാണ്. ഇവരുടെ ഗുരു എന്ന് പറയണത് സ്നാപകയോഹന്നാനാണ്. സ്നാപകയോഹന്നാൻ പറഞ്ഞിരിക്കണത് പതിര് കത്തിച്ച് കളയണമെന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഇവന്മാർ പതിരാണ്, ഇവന്മാരെ കത്തിക്കാൻ ഞങ്ങളെ ഞങ്ങളെ ഇവരെ കത്തിക്കാൻ ഞങ്ങൾക്ക് അനുവാദം തരാൻ പറയും. സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി. അപ്പോൾ ഈശോ പറയും, what spirit you have, നിങ്ങൾക്ക് എന്ത് അരൂപിയാണുള്ളതെന്ന് നിങ്ങൾക്കറിയത്തില്ല. അപ്പം മിക്കവാറും ഞാൻ എൻ്റെ ഒരു കണക്കൂട്ടലേ ഈ അണ്ണന്മാരായിരിക്കും പോയി ആ സ്നാപകയോഹന്നാനോട് പറഞ്ഞത്, നീ പറഞ്ഞ പോലെ വീശപ്പുറം ഒന്നും ഒരു കുന്തോ അങ്ങയുടെ കയ്യിലില്ല, അങ്ങനെ പതിരൊക്കെ കൂടെ കൊണ്ട് നടക്കണം, വേശ്യകളുണ്ട്, ചുങ്കക്കാരും കൂടുതലുണ്ട്, അപ്പം ആപ്പടെ കൺഫ്യൂഷനാണെന്ന് പറഞ്ഞപ്പോൾ സ്നാപകയോഹന്നാനും കൺഫ്യൂഷനായി.